നമസ്കാരം, ഡ്രീം ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കലാപ്രേമികൾക്കും കുട്ടികൾക്കും ഉപകാരപ്രദമായ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഏതെങ്കിലും ഒരു ഉപകരണം കൊണ്ട് പ്രതലത്തിലൂടെ വരച്ചാൽ കിട്ടുന്ന അടയാളമാണ് വര. ചിത്രകലാ പഠനത്തിലെ ബാലപാഠങ്ങളിൽ ആദ്യം പരിചയപ്പെടുന്നത് ഫ്രീ ഹാൻഡ് ഡ്രോയിങ് ആണ്. ഫ്രീ ഹാൻഡ് ഡ്രോയിങ് എന്നാൽ ഉപകരണങ്ങളുടെ സഹായമില്ലാതെ കൈകൊണ്ട് രേഖകൾ വരയ്ക്കുക എന്നതാണ്. ഇതിലൂടെ കുട്ടികൾക്ക് ഏതൊരാകൃതിയും ചിത്രങ്ങളും വരയ്ക്കുവാനുള്ള ആത്മവിശ്വാസം വന്നു ചേരുന്നു. മനസ്സിൽ തോന്നുന്ന രൂപം നേരെ വരയിൽ കൊണ്ടുവരുന്ന അത്ഭുതം, അതാണ് ചിത്രകല. പെൻസിൽ പിടിക്കുന്ന രീതി: പെൻസിലിൻ്റെ അറ്റത്ത് പിടിക്കാതെ ഏകദേശം ഒരു ഒന്നരഞ്ച് മുകളിൽ പിടിക്കുക. ഇതിങ്ങനെ ഇങ്ങനെ പെൻസിൽ പിടിക്കുന്നതിനെ ട്രഡീഷണൽ ഗ്രിപ്പ് അല്ലെങ്കിൽ റൈറ്റിംഗ് ഗ്രിപ്പ് എന്ന് പറയും. ഇങ്ങനെയും പെൻസിൽ പിടിക്കാറുണ്ട്. വലിയ വലിയ ചിത്രകാരന്മാരൊക്കെ ഇങ്ങനെ പിടിച്ച് ചെയ്യാറുണ്ട്. ഇതിനെ ഓവർഹാൻഡ് ഗ്രിപ്പ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പരിശീലിക്കാം. ഫ്രീ ഹാൻഡ് ഡ്രോയിങ് പരിശീലിക്കാൻ താല്പര്യമുള്ളവർക്ക് ചില ടിപ്പുകൾ പറഞ്ഞു തരാം. അതിന് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു ചാർക്കോൾ പെൻസിലാണ്. ചാർക്കോൾ പെൻസിൽ എന്താണെന്ന് വെച്ചാൽ ഇതിവിടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചാർക്കോൾ പെൻസിൽ കൊണ്ടും വരയ്ക്കാം. ആദ്യം ഇതുപോലൊരു ചെറിയ ലൈനുകൾ മുകളിൽ നിന്ന് താഴോട്ട് വരയ്ക്കുക. വീണ്ടും അതേ ലൈൻ കുറച്ചുകൂടെ നീട്ടി വരയ്ക്കുക. വീണ്ടും അതേ ലൈൻ കുറച്ചുകൂടെ ലോങ് ലൈനായിട്ട് വരയ്ക്കുക. ഇതുപോലെ നീട്ടി വരയ്ക്കുക. ഇങ്ങനെ നിങ്ങൾ വരയ്ക്കുന്നതിലൂടെ ദിവസവും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്ര വലിയ ലൈനും നിങ്ങൾക്ക് നീട്ടി ഇതുപോലെ വരയാൻ കഴിയുന്നതാണ്. അതേ ലൈൻ തന്നെ നമുക്ക് വെർട്ടിക്കലായിട്ട് വരയ്ക്കുക. മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ വരച്ചു നോക്കൂ. കണ്ടോ? വീണ്ടും അത് താഴെ നിന്ന് മുകളിലേക്ക് വരയ്ക്കുക ഇതുപോലെ. ഇങ്ങനെ നിങ്ങൾ പരിശീലിച്ച് നോക്കൂ. പിന്നെ നമുക്ക് ഇതുപോലുള്ള ചെറിയ സ്ക്വയറുകൾ വരച്ച് പഠിക്കാം. ഇത് ഇങ്ങനെ ചെറുതായിട്ട് ഇതും അതുപോലെ ലെഫ്റ്റിക്കും റൈറ്റിക്കും വരയാം. ഇനി താഴേന്ന് ചെറുതായിട്ട് വരയാം. പിന്നീട് അത് നമുക്ക് വലുതായിട്ട് വരയാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വരയുന്നുള്ളൂ, ചെറുതായിട്ട് രണ്ട് മൂന്നെണ്ണം.
അടുത്തതായി ഒരു ട്രയാങ്കിൾ വരയ്ക്കാം. ഇതുപോലെ കണ്ടോ, ആദ്യം ഒന്ന് വരഞ്ഞു, അതിൻ്റെ തൊട്ടടുത്ത് വീണ്ടും ഒന്ന് വരയുക, വീണ്ടും അത് ആവർത്തിക്കുക. ഇനി അതേ ട്രയാങ്കിൾ അതേപോലെ താഴോട്ട് വരയുക. ഇത് ഇങ്ങനെ തന്നെ. അടുത്ത ട്രയാങ്കിൾ ഇങ്ങനെ വരയ്ക്കുക. ഇതാ കണ്ടോ, ഇങ്ങനെ വരഞ്ഞിട്ട് ഇത് ലെഫ്റ്റിക്കും റൈറ്റിക്കും വരയുക. ഒന്നുകൂടി സ്പീഡിൽ വരയാട്ടോ. കണ്ടോ, ഇനി ഇതേപോലെ തിരിച്ച് വരയ്ക്കുക. അടുത്തത് ഒരു കോൺസെൻട്രേഷൻ സർക്കിൾ വരച്ച് നോക്കാം. ഇതും ഇതുപോലെ തന്നെ റൈറ്റിക്കും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിക്കും വരച്ച് പരിശീലിക്കുക. ഇത് ഇതുപോലെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ വരച്ച് നോക്കുക. ഇത് ദിവസവും. അടുത്ത് നമുക്ക് ഇതുപോലുള്ള ഷേപ്പുകൾ വരച്ച് പഠിക്കാം. ഇതും അതുപോലെ തന്നെ റൈറ്റിക്കും ലെഫ്റ്റിക്കും നമുക്ക് വരയ്ക്കാം. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ലെഫ്റ്റിക്ക് വരയ്ക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അതിൻ്റെ മുകളിലൂടെ തന്നെ ഒന്നുകൂടെ നമ്മളിങ്ങോട്ട് തിരിച്ച് വരയ്ക്കുക. എന്നിട്ട് താഴെ നമ്മളൊന്ന് വരച്ച് നോക്കുക. അടുത്ത് നമുക്ക് ഇതുപോലെ എട്ടെന്ന സംഖ്യ ഇങ്ങനെ യോജിപ്പിച്ച് പോകാം. ഇതും ലെഫ്റ്റിക്കും റൈറ്റിക്കും വരയണം. പക്ഷേ ഇത് തിരിച്ച് വരയാൻ ഒന്നുകൂടെ പ്രയാസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അതുപോലെ അത് നമ്മൾക്ക് ഇങ്ങോട്ട് തിരിച്ചും വരയ്ക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ വരഞ്ഞു വരുമ്പോൾ ഒന്നും കൂടി സ്പീഡ് കിട്ടും. പിന്നീട് നമ്മൾ ഇതുപോലുള്ള ഓരോ ഷേപ്പുകളൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ വരഞ്ഞ് പഠിക്കുക. പിന്നെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് വരുമ്പോൾ നമുക്ക് തന്നെ സ്വയം കുറേ ഷേപ്പുകൾ വരും. ഇതുപോലെ സർക്കിളായിട്ടും സ്ക്വയറായിട്ടുമൊക്കെ നമ്മൾ സ്പീഡിൽ വരയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Charcoal two.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.